സീരിയൽ ലോകത്ത് നിന്നും മറ്റൊരു പ്രണയം കൂടി പൂവണിയുകയാണ്. ഒരുമിച്ച് ഒരു സീരിയലിലെത്തിയ സൽമാനുൾ മേഘ താരജോഡികൾ ജീവിതത്തിലും ഒന്നാകുകയാണ്. സൽമാനുൾ ആണ് പ്രണയവിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരിക്കുന്നത്. മിസ്റ്റർ മിസ് ആൻഡ് മിസിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസിസ് സൽമാനിലേക്ക് ഞങ്ങൾ മാറുന്നു എന്ന ക്യാപ്ഷനിലാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നെന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാനുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ, ഏതെങ്കിലും സീരിയൽ ഷൂട്ടിംഗാണോ ഇതെന്നാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലാണ് ആശംസകൾ ലഭിക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ സൽമാനുൾ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്ത മിഴി രണ്ടിലും എന്ന സീരിയലിലൂടെയാണ് സൽമാനുൾ പ്രശസ്തനായത്. നായിക മേഘയായിരുന്നു. ബാലതാരമായി അഭിനയലോകത്തേക്ക് എത്തിയ താരമാണ് മേഘ. പ്രണയം എന്ന സീരിയലിലൂടെയായിരുന്നു താരത്തിന്റെ തുടക്കം. നായികയായി അഭിനയിക്കുന്ന ആദ്യ സീരിയൽ മിഴി രണ്ടിലും തന്നെയാണ്.